നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ നീക്കം. എത്രയും വേഗം പരിശോധനകൾ പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകാനാണ് ആറംഗ സംഘത്തിന്റെ നീക്കം. 8 മാസത്തെ സമയമാണ് ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് പരിശോധനയ്ക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. എന്നാൽ അതിനു മുന്നേ തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സാധ്യത. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി നിയമവിരുദ്ധമായി പണം കൈപ്പറ്റിയതാണ് sfio പരിശോധിക്കുന്നത്. CMRLലും KSIDCയിലും പരിശോധന നടത്തിയ സംഘം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തിയേക്കും. നേരിട്ട് ഹാജരാകാനോ രേഖകൾ സമർപ്പിക്കാനോ നിർദ്ദേശിച്ച വീണയ്ക്ക് നോട്ടീസ് അയക്കാനാണ് സാധ്യത കൂടുതലും. CMRLൽ നിന്നും ആദായ നികുതി വകുപ്പിൽ നിന്നും രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്. 1.72 കോടി രൂപയാണ് വീണയുടെ കമ്പനി CMRLൽ നിന്നും കൈപ്പറ്റിയത്. സേവനം നൽകാതെ പണം കൈപ്പറ്റിയത് അഴിമതിയായി വിലയിരുത്തുകയാണ് കേന്ദ്ര ഏജൻസികൾ. KSIDCയിലെ പരിശോധന കഴിഞ്ഞ ബംഗളൂരുവിലേക്ക് തിരിച്ച sfio സംഘം എക്സാലോജിക്കിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലവും പരിശോധിക്കും. ഇപ്പോൾ നടക്കുന്ന പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തെ അറിയിച്ച ശേഷമാകും sfio തുടർ നടപടികളിലേക്ക് കടക്കുക. CMRLന്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലും KSIDCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിലും sfio സംഘം പരിശോധന നടത്തിയിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെയാണ് KSIDCയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ പരിശോധനയ്ക്ക് സംഘം എത്തിയത്. CMRLൽ 2 ദിവസം പരിശോധന നടത്തിയതിന് ശേഷമാണ് തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് ഇവർ ഇന്നലെ എത്തിയത്. ഇതിനിടെ പരിശോധന തടയണമെന്ന KSIDCയുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഹർജിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. ഓർഡറൊന്നും തരാതെയാണ് പരിശോധന നടത്തുന്നത് എന്നായിരുന്നു KSIDC ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. KSIDC എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത് എന്ന് കോടതി ചോദിച്ചു. രേഖകൾ കൊടുക്കാനും കൊടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിച്ച കോടതി എന്താണ് ഒളിച്ചു വെക്കാനുള്ളത് എന്നും KSIDCയോട് ചോദിച്ചു. എന്തിനാണ് ഒരുപാട് ആശങ്കപ്പെടുന്നത്? ഒന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെന്തിന് ഭയക്കണമെന്ന് KSIDCയോട് കോടതി ചോദിക്കുകയുണ്ടായി. എന്നാൽ നാളെയും മറ്റന്നാളും പരിശോധനയുണ്ടെന്നായിരുന്നു KSIDCയുടെ മറുപടി. ഹർജി തള്ളിയ കോടതി 12-ന് വീണ്ടും ഇത് പരിഗണിക്കും. CMRL Exalogic വിവാദ ഇടപാടിൽ ആദായ നികുതി വകുപ്പിൽ നിന്ന് sfio കൂടുതൽ വിവരങ്ങൾ തേടിയെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. CMRL സമർപ്പിച്ച ആദായ നികുതി വിവരങ്ങളിൽ sfio ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയെന്നാണ് വിവരം. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ sfio ഉദ്യോഗസ്ഥർ കൂടുതൽ വ്യക്തത തേടിയേക്കുമെന്നാണ് സൂചന. ഇതിനായി ആദായ നികുതി വകുപ്പിൽ നിന്ന് കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.